കിട്ടി മക്കളെ, കിട്ടി. നമ്മൾ ഉണ്ടാക്കിയ ഈ നെറ്റ് പോലത്തെ സംഭവത്തിൽ എന്ത് നടണം എന്നുള്ള ക്വസ്റ്റിന് ആൻസർ കിട്ടി. കുറേ കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് മിക്കതും ഓർക്കിഡ് ആയിരുന്നു. ഓർക്കിഡ് പത്ത് മണി എന്നുള്ള ഒരു ഓപ്ഷൻ ആയിരുന്നു. പക്ഷെ അതിനകത്ത് കയ്യിലുണ്ടാവുന്ന ആൾക്കാർ പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ആയിരുന്നു akashamulla. പണ്ട് എന്റെ വീട്ടിൽ ഒത്തിരി ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ അതിന്റെ പൊടി പോലും ഇല്ല. അപ്പൊ അതിന്റെ ഒരു ഓർമ്മയ്ക്കായിട്ട് ഞാൻ കനാൽ സൈഡിൽ കുറച്ച് തൈ നിൽക്കുന്നുണ്ടായിരുന്നു. അതിനകത്ത് ദേ ഒരെണ്ണം പറിച്ചുകൊണ്ട് വന്ന് നട്ടിട്ടുണ്ട്. akashamulla easy maintenance ആണ്, പെട്ടെന്ന് പൂവിടും, എപ്പോഴും പൂവുണ്ടാവും, നല്ല ഭംഗിയായിട്ട് പടർന്നും കയറും. അപ്പൊ ഇതിലും നല്ലൊരു ഓപ്ഷൻ ഇല്ലാന്ന് എനിക്ക് തോന്നി. അങ്ങനെ നമ്മൾ അവസാനം akashamulla fix ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ടേർട്ടിൽ വൈൻ നടാനുണ്ടായിരുന്നു. ടേർട്ടിൽ വൈൻ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഒരു creepyplant, നല്ല രസമാണ് അത് നിൽക്കുന്ന കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു ചട്ടിയിലാണ് ഞാൻ നടുന്നത്. കുറച്ച് ഹോൾസ് കൂടുതലായതുകൊണ്ട് തന്നെ ചകിരി വെച്ചിട്ടാണ് ഞാനിത് ഫില്ല് ചെയ്ത് കൊടുത്തത്. ചകിരി കൂടുതൽ സൈഡിൽ വെച്ച് കൊടുത്തിട്ട് മണ്ണ് നിറച്ചിട്ട് നട്ടു. ഇതുപോലെ നടാൻ സിമ്പിളായിട്ടുള്ള ഒരു പ്ലാന്റ് ഞാൻ വേറെ കണ്ടിട്ടില്ല കേട്ടോ. വെറുതെ മണ്ണിൽ കൊണ്ട് ഇട്ട് കൊടുത്താലും അത് അങ്ങനെ പടർന്ന് പടർന്ന് കയറിക്കോളും. ഒരു പരാതി ഇല്ലാത്തൊരു ചെടിയാണ് കേട്ടോ ഇത്.